Hello, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ രാവിലെ തന്നെ ഒരുങ്ങി കിട്ടി എങ്ങോട്ടാന്നല്ലേ, ചെറിയൊരു വ്ളോഗാണ്. നമ്മൾ ഹാപ്പി ലാൻഡിലും അതുപോലെ തന്നെ ഭീമാപ്പള്ളിയിലും പോകാൻ വേണ്ടിയിട്ടൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പം ആങ്ങളെയും നാത്തൂനും ഉമ്മായും ഞാനും മക്കളും എല്ലാം കൂടി രാവിലെ ഒരുങ്ങി ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ദാ ഇതാണ് ജഡായുപ്പാറ. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ അറിയത്തില്ല. അതൊക്കെ ആ വഴിയാണ് ഞങ്ങൾ പോയത്. പിന്നെ രാവിലെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വഴിയോരക്കടയിൽ നിർത്തിയിട്ടുണ്ടായിരുന്നു. അവിടെ നല്ലൊരു ആംബിയൻസ് ഒക്കെയാണ്. ദാ ആമ്പലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇലയൊക്കെ വന്നു. നല്ലൊരു നല്ലൊരു ഇതാണ് അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നാടൻ കോഴിക്കറിയും നമ്മൾ പൊറോട്ടയും പിന്നെ വെള്ളയപ്പവും ആയിരുന്നു ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊക്കെ വയറ് നിറച്ച് നമ്മൾ കഴിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഒമ്പതേ മുക്കാലായപ്പോൾ തന്നെ നമ്മൾ ഹാപ്പി ലാൻഡിലെത്തി. പക്ഷെ പത്ത് മണിയായിട്ട് അത് ഓപ്പൺ ആകത്തുള്ളായിരുന്നു. ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം അതിനകത്തോട്ട് കയറി. കുഞ്ഞുങ്ങളുടെയൊക്കെ ടിക്കറ്റ് എന്ന് പറയുമ്പോഴത്തേനും അവരുടെ നീളം നോക്കിയിട്ടാണ്. അപ്പോൾ എൻ്റെ കുട്ടീസ് രണ്ടെണ്ണത്തിനും എടുത്തിട്ടില്ലായിരുന്നു, അല്ല മൂന്ന് കുട്ടീസിനും എടുത്തിട്ടില്ലായിരുന്നു, രണ്ട് പേർക്ക് എടുക്കേണ്ട വന്നു. പിന്നെ അതാ അവിടെ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ കുറച്ച് നേരം ഇരുന്ന് അവർ ഡാൻസൊക്കെ ചെയ്തു. പിന്നെ ഞങ്ങൾ ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ട് കയറുകയാണ്. ഫസ്റ്റ് തന്നെ നമ്മൾക്ക് കയറുമ്പം അവർ അവിടെ തന്നെ എല്ലാ സാധനങ്ങളും ഉണ്ട്. ഒന്നും പുറത്തൊന്നും മേടിക്കേണ്ട ആവശ്യമില്ല. ഫുഡെല്ലാം അതിനകത്തുനിന്ന് തന്നെയാണ്. അവർ അതിനകത്തോട്ട് അലോഡ് അല്ല, ഫുഡൊക്കെ അതിനകത്തോട്ട് അലോ അലോഡ് അല്ല. ഞങ്ങൾ ഫസ്റ്റ് പോകുന്നത് ലോക്കറിൻ്റെ കീ മേടിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ സാധനങ്ങളൊക്കെ അതിനകത്ത് വെച്ചേക്കാൻ വേണ്ടിയിട്ട്. ഇത് കയറി ചെല്ലുമ്പോൾ തന്നെ ചെറിയൊരു പൂളൊക്കെ ഉണ്ട്. അവിടുന്ന് ഞങ്ങൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് ഞങ്ങൾ നേരെ ഫൈവ് ഡി ഷോ കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഫൈവ് ഡി ഷോയെ പറ്റി പറയാനാണെങ്കിൽ കണ്ണാടിയൊക്കെ വെച്ചിട്ട് ആ കസേര കയറി ഇരിക്കുമ്പോഴത്തേനും നല്ല കുലുക്കമൊക്കെ വരും. ആ നല്ല കുലുക്കത്തിൽ നമ്മളെ എടുത്തിട്ട് മറിക്കുന്നൂട്ടൊക്കെ തോന്നും. പിന്നെ കണ്ണാടിയും കൂടെ വെക്കുമ്പോഴത്തേനും നമ്മൾ വേറൊരു ഇതാണ്. കുട്ടീസെല്ലാം ഭയങ്കര കരച്ചിലായിരുന്നു. എൻ്റെ ഐതാക്ക് പിന്നെ ഭയങ്കര ചിരിയായിരുന്നു അതിനകത്ത് കയറിയിട്ട് ഇറക്കി വിടുന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം അതിനകത്ത് ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ് അതിൽ. പിന്നെ നമ്മൾ ലേസർ ലൈറ്റിൻ്റെ കുറേ സംഭവങ്ങളുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അതെല്ലാം കഴിഞ്ഞ് ഇവിടെ ഇങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ദേ ഇവിടെയൊക്കെ വന്ന് കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു, ഫോട്ടോസൊക്കെ എടുത്തു, നല്ല രസമുണ്ടായിരുന്നു. ദേ പിന്നെ ഇങ്ങനെ മിററ് രണ്ടായിട്ടും മൂന്നായിട്ടും കാണുന്ന മിററും അതൊക്കെ കുറച്ച് ഫോട്ടോയും വീഡിയോസും ഒക്കെ എടുത്ത്. പിന്നെ അവിടുന്ന് നേരെ നമ്മൾ പോയത് എൻചോ ഡാഷിങ് കാർ എന്നും പറഞ്ഞുകൊണ്ട് ഹാപ്പി ലാൻഡിൻ്റെ തന്നെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും കൂട്ടിയിടിച്ച് നല്ലൊരു രസമായിരുന്നു ആ ഒരു സെഗ്മെൻ്റ് എന്ന് പറയുന്നത്. ഞങ്ങൾ എല്ലാവരും ഓരോ കാറിലായിട്ട് കയറി, പക്ഷേ വീഡിയോ എടുക്കാൻ ആരുമില്ലായിരുന്നു. അതുകൊണ്ട് ഇതാ ഇവരുടെയൊക്കെ വീഡിയോ എടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത്. ഒരാൾ ഓടിക്കാൻ പറ്റാതെ ഇങ്ങനെ ഇരുന്നപ്പോഴത്തേനും അവിടുത്തെ സ്റ്റാഫ് കയറിയിട്ട് വണ്ടി ഓടിച്ച്. ആ ചേച്ചിയെ പറ്റി പറയാനാണെങ്കിൽ ഒരു പൊളി വൈബായിരുന്നു. ചേച്ചി മാസാണ്, നല്ല രീതിയിൽ വണ്ടിയൊക്കെ ഓടിച്ച് നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള, ഇങ്ങനെ ഇതുപോലെ നമുക്ക് ആർക്കെങ്കിലും ഓടിക്കാൻ അറിയത്തില്ലെന്നുണ്ടെങ്കിൽ ആ ചേച്ചി കയറി നമ്മുടെ കൂടെ വണ്ടി ഓടിക്കും. നല്ല രസമായിരുന്നു. അങ്ങനെ വണ്ടിയൊക്കെ ഓടിച്ച് കുറേ കണ്ടു. ഞങ്ങളും വണ്ടിയൊക്കെ ഓടിച്ച് നല്ല രസമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ദാ എനിക്കിതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അതിനകത്തൊന്ന് വലിഞ്ഞ് കയറി. ഞാൻ മാത്രമേ കയറിയിട്ടുള്ളായിരുന്നു. വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാനൊന്ന് വലിഞ്ഞ് കയറി നോക്കിയതാണ്. തുടക്കം കുഴപ്പമൊന്നുമില്ലായിരുന്നു, നൈസായിരുന്നു. ആ ഊഞ്ഞാലാടുന്നതുകൊണ്ട് കയറി ഇരുന്നാൽ മതി. പക്ഷേ ആടി ആടി വന്നപ്പോഴത്തേനെന്താ ഈ പനയെല്ലാം ഞാൻ ഇടിച്ചിടുമെന്നുള്ള തോന്നലായിപ്പോയി. പിന്നെ എന്താ അവിടുത്തെ പാറക്കെട്ടിലും വെള്ളത്തിലും ഒക്കെ പോയി വീഴും. അങ്ങനെയൊക്കെ വല്ലാത്തൊരു ഇതായിരുന്നു. മനസ്സിന് ധൈര്യം കൊടുത്തങ്ങ് രണ്ട് കൽപ്പിച്ചങ്ങ് കയറിയതാണ്. പക്ഷേ പേടിച്ച് ആയിരുന്നു ലാസ്റ്റ് ഇരുന്നത്. തല കറങ്ങുന്നൊക്കെ തോന്നി. ഇടയ്ക്കൊക്കെ കണ്ണടച്ചിരുന്നു. പാറക്കെട്ടിയൊക്കെ പോയി ഇടിക്കാൻ പോകുന്നതൊക്കെ തോന്നി. കാലൊക്കെ വലിക്കുന്നുണ്ടായിരുന്നു അവിടെ. അവർ ഒരു ടൈമുണ്ട്, ആ ടൈമിൽ അവർ ഇറക്കത്തുള്ളൂ നമ്മളെ. അതുകൊണ്ട് കുറേ നേരം പേടിച്ച് ഇതെടുത്ത് അങ്ങനെ എന്തായാലും അതിൻ്റെ ഇത് കുറച്ച് കുറച്ച് വന്ന് എന്തായാലും ഇറങ്ങി. പിന്നെ അത് കഴിഞ്ഞപ്പോൾ കുട്ടീസിന് ഇങ്ങനത്തെ കുറേ റൈഡ്, അത് കഴിഞ്ഞ് ദാ ഇതുപോലൊരു ട്രെയിന്, അത് നല്ല രസമുണ്ടായിരുന്നു. ചെറിയ തുരങ്കമൊക്കെ വെച്ചിട്ട് എല്ലാവരും നല്ല എൻജോയ് ചെയ്തു. ഇങ്ങനത്തെ കുറേ കളിപ്പാട്ടങ്ങളും ഒക്കെ വെച്ചിട്ട് അതിനകത്തൊക്കെ കയറി നല്ല രസമുണ്ടായിരുന്നു. കുറേ നേരം അതിനകത്ത് കിടന്ന് അവർക്ക് ഒരു രണ്ട് മൂന്ന് മിനിറ്റൊക്കെയാണെന്ന് തോന്നുന്നു ഒരു റൈഡിനകത്ത്. പിന്നെ ഒരു ഹാപ്പി ലാൻഡിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പൈസ കൊടുക്കുന്നതിൻ്റെ അനുസരിച്ചാണെങ്കിൽ ചില സ്ഥലത്തൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പൈസ കൊടുത്തിട്ട് ആളുണ്ടെങ്കിൽ മാത്രമേ കയറത്തുള്ളൂ. ഒരാൾ ഒന്ന് ട്രെയിനിൽ കയറി ട്രെയിൻ ഓടിച്ച് കുറേ കഴിഞ്ഞപ്പോൾ പിള്ളേർ കുറച്ചുകൂടെ വരുമ്പോഴത്തേന് എന്നാൽ അത് കഴിഞ്ഞിട്ട് അടുത്ത ആൾ, അങ്ങനെയല്ല. ഇപ്പം നമ്മൾക്ക് പോകുമ്പോൾ നമ്മൾ ഒരാളെ ഉള്ളെങ്കിലും നമ്മൾ ആ ഒരു ഒരാളെങ്കിലും ആ വണ്ടിക്കകത്ത് കയറ്റിയിരുത്തി നല്ല രീതിയിൽ അവർ ഓടിച്ച് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ചിലയിടത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഇത് അവർ കറണ്ട് വഴിയാണെന്നല്ലോ, അപ്പോൾ അത് ഓണാകണമെന്നുണ്ടെങ്കിൽ കുറച്ച് പേര് വരട്ടെ അപ്പത്തിന് ഓണാക്കാമെന്നാണ് പറയുന്നത്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ ഒരാളെ ഉള്ളെങ്കിൽ നമ്മളെതിർത്ത്. പിന്നെ ഗോസ്റ്റ് വില്ലേജ് കയറി ഒന്നും പറയണ്ടായിരുന്നു. ഞാനും ആങ്ങളെയും നാത്തൂനും കൂടായിരുന്നു കയറിയിട്ടുള്ളത്. അവരെക്കാളിലും പേടി എനിക്കായിരുന്നു. അവർ പേടിച്ചില്ല, പക്ഷെ ഞാനും നാത്തൂനും ചെറുതായിട്ടൊക്കെ ഒന്ന് പേടിച്ച്. പിന്നെ അത് ഇതാ കഴിഞ്ഞിട്ട് നമ്മൾ ഇത് കുട്ടീസിനെ ഇതുപോലത്തെ പ്ലെയിനിനകത്ത് കയറ്റിയിരുത്തിയിട്ടുണ്ടായിരുന്നു. അവർ പെതുക്കിയാണ് വിടുന്നത്. ഞാൻ വീഡിയോ ഇച്ചിരി ഫാസ്റ്റാക്കിയിട്ടുണ്ട്. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ വിമാനത്തിൽ കയറിയിരുന്നില്ലെന്നുള്ള പരാതിയും അവർക്ക് മാറിക്കിട്ടി. അതിനകത്ത് കയറി നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് നേരം അതിനകത്ത് അവരൊന്ന് എൻജോയ് ചെയ്തു.
ലാന കരിമ്പുംകാട്ടിൽ കയറിയൊരവസ്ഥയാണ്. നമ്മൾ അവരുടെ പാർക്കിലേക്ക് കയറിയപ്പോഴത്തേനും അവർക്ക് ഇതിനകത്ത് കയറണമെന്നൊരു കൺഫ്യൂഷനായിപ്പോയി. അങ്ങനെ ദേ ഇതുപോലെ തവള, തവളയ്ക്കകത്ത് ഇങ്ങനെ ട്രെയിൻ പോലെ, അതും വളരെ പതുക്കെയാണ് പോകുന്നത്. കുഞ്ഞുങ്ങൾക്കൊക്കെ കയറി ഇരുന്ന് പോകാൻ പറ്റുന്ന രീതിയിൽ നല്ല ഇതായിട്ടാണ്. അപ്പം അതിനകത്തും ഇതുപോലെ വലിഞ്ഞു കയറി മൂന്നെണ്ണം കൂടെ കയറിയിരുന്ന്. ഇതൊക്കെ വിഷമമെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് കയറാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു. പിന്നെന്താ ഇങ്ങനെ കറങ്ങുന്നൊരു സംഭവം, അതും വളരെ പതുക്കെയാണ് പോകുന്നത്. ഇച്ചിരി വീഡിയോ ഫാസ്റ്റാക്കി ഇട്ടേക്കുന്നതേ ഉള്ളൂ. അത് നല്ലൊരു ഇതായിരുന്നു. അതെൻ്റെ ഐത മാത്രമേ കയറിയിട്ടുള്ളായിരുന്നു, ബാക്കി ആരും കയറിയില്ല, എല്ലാവർക്കും പേടിയായിരുന്നു. അങ്ങനെ അവൾ മാത്രം ഒന്ന് കയറി അതിനകത്ത് കറങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു അത്. ഇതാ അതിൻ്റെ അടുത്ത് തന്നെ കുറേ കുട്ടികൾ ഓരോന്നിനകത്തൊക്കെ കയറി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇത് ഇത് പറയാനാണെങ്കിൽ ഹാ ഞങ്ങൾ കയറുന്നതിന് മുന്നേ ഒരു ഫാമിലി കയറിയിട്ട് വളരെ പെതുക്കെയായിരുന്നു പോകുന്നത്. അത് കണ്ടോണ്ട് കയറിയതാണ്, പക്ഷേ നല്ല സ്പീഡിലായിരുന്നു. പിന്നെ അതാണ്ട് ഈ പൂള്, പൂളിലൊന്നും നമുക്ക് വീഡിയോസൊന്നും എടുക്കാൻ അലൗഡല്ല. പക്ഷേ എങ്കിൽ നമ്മൾ കുറച്ച് ഭാഗം വേറെ ആരെയും എതിർക്കാതെ കുറച്ച് ഭാഗമൊക്കെ നമ്മൾ വീഡിയോ എടുത്തു. പിന്നെ നമ്മൾ ട്രിപ്പ് കഴിഞ്ഞു, നമ്മളങ്ങനെ തിരിച്ച് പോവുകയാണ്. തിരിച്ച് പോകുന്ന വഴിക്ക് നമ്മൾ ഫുഡും കഴിച്ചിട്ടായിരുന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ ഇന്നത്തേക്കുള്ള ട്രിപ്പെല്ലാം അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് യാത്രയായി. ഭീമാപ്പള്ളി കയറിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ഫോട്ടോ എടുത്തില്ല. ജസ്റ്റ് കയറി അവർ യാസിനൊക്കെ ഓതി തിരിച്ച് ഇറങ്ങി ഇങ്ങ് പോരുന്നു. അങ്ങനെ നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നേക്ക് ഇത്രയൊക്കെ ഉള്ളൂ. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല്.